ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlog-ലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനിന്ന് ഒരു വ്യത്യസ്തമായ ഒരു വിഷയമായിട്ടാണ് വരുന്നത് വന്നിരിക്കുന്നത്. ഞാനിന്ന് നിങ്ങളെല്ലാം ഒന്ന് സുന്ദരി സുന്ദരന്മാരാക്കാമെന്ന് വിചാരിക്കുവാണ്. ഞാനൊരു ബ്യൂട്ടീഷ്യനാണ്. ഞാൻ ബ്യൂട്ടീഷ്യൻ കോഴ്സൊക്കെ പഠിച്ചതാണ്, പക്ഷേ ഷോപ്പൊന്നും ഇട്ടിട്ടില്ലെന്നേ ഉള്ളൂ. അപ്പം ഞാൻ നിങ്ങൾക്ക് നിങ്ങളെ ഒരു ഗോൾഡൻ ഫേഷ്യൽ പാക്ക് ഇന്ന് എങ്ങനെയാണ് അത് ചെയ്യുന്നതെന്നും ഉണ്ടാക്കുന്നതെന്നൊക്കെ കാണിച്ചു തരാൻ വേണ്ടി കാണിച്ചു തരാൻ പോവാണ്. പക്ഷേ നമുക്ക് ഇതൊന്നും ഒരു പാർലറിൽ പോയി ചെയ്യുവാണെങ്കിൽ ഒരുപാട് പൈസ നമുക്ക് ചിലവാകും. പൈസ ചിലവാകുന്നത് തന്നെയല്ല, നമുക്ക് അവിടെ പോയിരുന്ന് നമ്മുടെ സമയങ്ങൾ അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇതാകുമ്പം നമുക്ക് നമ്മുടെ സൗകര്യം അനുസരിച്ച് വീട്ടിലിരുന്ന് നമുക്ക് സമാധാനത്തോടെ ചെയ്യാവുന്നതാണ്. ഇത് നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. ഞാനിത് ഇടയ്ക്ക് ഇടയ്ക്ക് ചെയ്യുന്നതുമാണ്. നമുക്ക് ആഴ്ചയിൽ ഒരിക്കൽ ഇത് ചെയ്യാം. അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മുടെ മുഖം നല്ല ഗ്ലോ ആയിട്ട് കിട്ടും, നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആകും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളാണുള്ളത്. ഇതൊക്കെ നമ്മുടെ അടുക്കളയിൽ തന്നെയുള്ള സാധനങ്ങളാണ്. അപ്പം നമുക്കത് ചെയ്യുന്നതിന് വലിയ ചിലവൊന്നുമില്ല, നമുക്കത് എടുത്ത് ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മളുടെ ഈ ഗോൾഡൻ ഫേഷ്യൽ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ എപ്പോഴും ക്ലെൻസർ ചെയ്യണം. ക്ലെൻസർ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ ഫേസ് പാക്കോ വെച്ച് ചെയ്യാവുന്നതാണ്, അല്ലെ സോപ്പിട്ട് മുഖം കഴുകുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. പക്ഷേ ഇതൊന്നും നമ്മുടെ കയ്യിലില്ലെന്ന് വിചാരിച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. നമുക്ക് ഒരു ഒരു സ്പൂൺ അരിപ്പൊടിയും പിന്നെ ഒരു അര സ്പൂൺ തൈരും കൂടിയിട്ട് അതൊന്ന് കുഴച്ച് മുഖത്ത് ഒരു അഞ്ച് മിനിറ്റ് സമയം നമ്മൾ വെക്കണം. ഒരുപാട് ഡ്രൈ ആവാൻ അനുവദിക്കില്ല. നമ്മൾ അത് ഒരു അഞ്ച് മിനിറ്റ് സമയമാകുമ്പോഴത്തേനും നാം അതെടുത്തൊന്ന് ആ ക്ലോക്ക് വൈസ് ആൻറ്റി ക്ലോക്ക് വൈസിലൊന്ന് മുഖം ഒന്ന് റബ്ബ് ചെയ്തതിന് ശേഷം നമ്മളത് കഴുകിക്കളയുക. മുഖത്തെ പോൾസ് എല്ലാം തുറന്ന് നല്ല നീറ്റായിട്ടിരിക്കും. അപ്പം നമ്മൾ ഈ ഫേഷ്യൽ ചെയ്യുമ്പോഴത്തേനും നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. നമുക്ക് ക്ലെൻസ് ചെയ്യാനായിട്ട് ഒരു സ്പൂൺ അരിപ്പൊടിയും അര സ്പൂൺ തൈരും എന്ന് പറഞ്ഞു. അപ്പോൾ അത് നമുക്ക് ആദ്യം റെഡിയാക്കാം. അപ്പം നമുക്ക് ആദ്യം ഇന്ന് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ചേട്ടൻ്റെ മുഖത്താണ്. അപ്പം ചേട്ടനെ ഞാൻ വിളിക്കാം. അപ്പം ഇനി നമുക്ക് ആദ്യം ക്ലെൻസ് ചെയ്യാം. ഞാൻ ഒരു സ്പൂൺ അരിപ്പൊടി എടുത്തു, ഒരു അര സ്പൂൺ അര സ്പൂൺ എന്നുള്ള കണക്കല്ല, ഇത് നമ്മൾ കുഴയ്ക്കാനുള്ള എന്നുള്ളൊരു കണക്കിലാണ് നമ്മൾ എടുക്കുന്നത്. ഇത് നന്നായി നന്നായിട്ട് കലക്കണം. ഇത് കട്ടയൊന്നും ഉണ്ടാവരുത്. നല്ല ഈ അരിപ്പൊടി എന്ന് പറയുന്നുണ്ടല്ലോ, നല്ലൊരു സ്ക്രബ്ബറാണ് നമ്മുടെ മുഖത്ത്. അരിപ്പൊടി എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് ഗുണങ്ങൾ, ഇത് മാത്രമല്ല ചുളിവുകളെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. ഇപ്പം എന്ത് ചെയ്യും, നമ്മൾ ഇത് കലക്കി വിട്ടിട്ടുണ്ട്. ഇനിയിപ്പം മുഖത്ത് തേക്കാം.
ഇത് നന്നായിട്ടിങ്ങനെ തേച്ച് പിടിപ്പിക്കണം നമ്മുടെ കണ്ണിന് ചുറ്റും, പിന്നെ മൂക്കിൻ്റെ ഭാഗങ്ങളിൽ, മൂക്കിൻ്റെ ഇരുവശങ്ങളിലും ഒക്കെ തേച്ച് പിടിപ്പിക്കുവാണേ. നമ്മൾ കഴുത്തിലും ചെയ്യണം. മുഖത്ത് എന്ത് ചെയ്യുന്നോ അതനുസരിച്ച് നമ്മൾ കഴുത്തിലും ചെയ്യണം. ഇതിപ്പോൾ നമ്മൾ സ്വയം ചെയ്യുവാണെങ്കിൽ എന്ന് നിങ്ങളെ കാണിക്കാനായിട്ട് ബുദ്ധിമുട്ടാവും. ഇതാകുമ്പോൾ നമുക്ക് വേറൊരാളുടെ മുഖത്താകുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് എല്ലാ സൈഡിലും നമുക്കിങ്ങനെ തേച്ച് പിടിപ്പിക്കാൻ പറ്റും. അപ്പോൾ ഇനിയൊരു അഞ്ച് മിനിറ്റ് സമയം നമുക്ക് ഇതൊന്ന് ഉണങ്ങാനായിട്ട് അനുവദിക്കാം. പക്ഷേ ഈ ഉണങ്ങുക എന്ന് പറഞ്ഞാൽ ഡ്രൈ ആയി പോകരുത്. ഇത്തിരി ഈ അതി ഭയങ്കരമായിട്ട് ഉണങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഇത് പിന്നെ കഴുകി മാറ്റണം. ഒരു അഞ്ച് മിനിറ്റ് സമയം നമുക്ക് റെസ്റ്റ് എടുക്കാം. അപ്പം ഇപ്പം ഏകദേശം ഏതാണ്ട് അഞ്ച് മിനിറ്റായി. ഇനിയിപ്പം നമുക്കിത് മുഖത്തൊന്ന് തുടച്ചെടുക്കാം. ഇപ്പം ഒരുപാട് ഡ്രൈ ആയിട്ടില്ല, ഒരു ചെറിയ ഈർപ്പമൊക്കെ ഉണ്ട്. ആദ്യം നമ്മൾ നെറ്റിയിൽ നിന്ന് ഇങ്ങനെ തുടയ്ക്കണം. ഒരുപാട് ഉണങ്ങിക്കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് മുഖത്ത് ചുളിവുകളൊക്കെ വരും. അപ്പം അതുകൊണ്ട് ഒരു കുറച്ചൊരു ഈർപ്പം ആകുന്ന സമയത്ത് തന്നെ നമ്മളത് എടുക്കണം. ഇപ്പം നമ്മൾ ക്ലെൻസിങ് ചെയ്തതേ ഉള്ളൂ, അതിന് തന്നെ നല്ല റിസൾട്ട് വന്നു കഴിഞ്ഞു. ഇനിയിപ്പം നമ്മൾ ആ ഫേഷ്യലും കൂടി ചെയ്ത് കഴിയുമ്പോഴത്തേനും സ്ഥിതി പറയണോ? ഒന്ന് നമ്മുടെ ഇപ്പം ഈ വെയിലൊക്കെ കൊണ്ടിങ്ങനെ ഒന്ന് കരിവാളിക്കുന്നതിനുമൊക്കെ നമുക്ക് പെട്ടെന്ന് വെയിലത്തൂന്ന് വന്നതിന് ശേഷം അരിപ്പൊടിയും ഇച്ചിരി തൈരും കൂടെ എടുത്ത് കലക്കി ഒന്ന് മുഖത്ത് തേച്ചാൽ മതി. അതിനാ പെട്ടെന്ന് ആ കരിവാളിപ്പിനൊരു മാറ്റം കിട്ടും. ഞാൻ കഴുത്തിൻ്റെ ബാക്കിലും കൂടെയൊക്കെ ചെയ്തു. നമ്മൾ ചെയ്യുമ്പം കഴുത്തിൻ്റെ എല്ലാ വശങ്ങളിലും ചെയ്യണം, എങ്കിലേ റിസൾട്ട് അതിൻ്റെ അറിയാൻ പറ്റത്തുള്ളൂ നമുക്ക്. ഇപ്പം നമ്മൾ പൂർണ്ണമായിട്ടും തുടച്ചെടുത്തു. ഇനിയിപ്പം നമുക്കടുത്ത നമ്മുടെ ഗോൾഡൻ ഫേഷ്യലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പം അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നമ്മൾ മറ്റേ ക്ലെൻസിങ്ങിന് എടുത്തിരുന്നു അരിപ്പൊടി, അരിപ്പൊടിയുണ്ട്, പിന്നെ തൈര്, പിന്നെ ഒരു വൈറ്റമിൻ ഇ ഗുളിക ഉണ്ടല്ലോ, അത് ഒന്നോ രണ്ടോ ചേർത്ത് കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളാണ് നമ്മുടെ സ്കിന്നിന് കിട്ടുന്നത്. പിന്നെ ഏറ്റവും നമുക്ക് വേണ്ടപ്പെട്ട ഒരു സാധനമാണ് ബ്രൂവ്. കണ്ടോ, കാപ്പിപ്പൊടി. കാപ്പിപ്പൊടി എന്ന് പറയുന്നത് ഒരുപാട് ഗുണങ്ങളാണ്. നല്ല നിറം വെക്കാനൊക്കെ നൂറ് ശതമാനവും നമുക്ക് ഉറപ്പാണ് ഇത്. അപ്പം ഇതിന് ആവശ്യമായ സാധനങ്ങൾ ഞാൻ ഒന്നും കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അരിപ്പൊടി പിന്നെ രണ്ട് സ്പൂണാണ് നമ്മളിപ്പം ഇതൊക്കെ ആവശ്യത്തിന് എടുക്കുന്നത്. പിന്നെ തൈര്, തൈര് ഒരു സ്പൂൺ എടുക്കുന്നു. ബ്രൂ കോഫി, ബ്രൂ കോഫി സാധാരണ കാപ്പിപ്പൊടിയല്ല, ബ്രൂ കോഫി തന്നെ ആണ് നല്ലത്. പിന്നെ നമുക്ക് മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്ന് കിട്ടുന്നതാണ് വൈറ്റമിൻ ഇ ഗുളിക, അതും വളരെ നല്ലതാണ് നമ്മുടെ സ്കിന്നിന്. അപ്പം ഇത്രയും സാധനങ്ങൾ നമുക്ക് വേണം. നിങ്ങളത് ഓർമ്മയോടെ ഒന്ന് എഴുതി വെച്ചേക്കണം. നമുക്കിത് ആഴ്ചയിൽ ആഴ്ചയിൽ ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. നമുക്ക് ഒരു പാർലറിലും പോകണ്ട, നമ്മുടെ വീടുകളിൽ തന്നെ ചെയ്ത് നമുക്ക് നൂറ് ശതമാനവും റിസൾട്ട് കിട്ടി. എനിക്ക് അനുഭവം ഉള്ളതുമാണ്, നിങ്ങൾക്കത് പ്രയോജനപ്പെടുകയും ചെയ്യും. അപ്പം നമുക്കിനി ഇത് തുടങ്ങാം. അപ്പം ഞാൻ ഒരു രണ്ട് സ്പൂൺ അരിപ്പൊടി എടുക്കുകയാണ്. ഒരു സ്പൂൺ തൈര്. ഒരു സ്പൂൺ തൈര് എന്ന് പറഞ്ഞാലും നമുക്കിത് കുഴയ്ക്കുമ്പോൾ ഇനി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒരു അര സ്പൂണും കൂടി എടുക്കാം. പിന്നെ വൈറ്റമിൻ ഇ ഗുളിക, അതൊരു രണ്ടെണ്ണം ഞാൻ എടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഇതൊന്ന് പിടിച്ച് ഇതിൻ്റെ ഈ അറ്റം ഒന്ന് ഒന്ന് പൊട്ടിച്ച് വിട്ടാൽ മതി. ഞാൻ എടുത്തപ്പോൾ അതിൻ്റെ ഒരു കഷ്ണം ഇതിനകത്തോട്ട് പോയിട്ടുണ്ട്. ഞാൻ രണ്ടെണ്ണം എടുക്കുകയാണ്. പിന്നെ നമ്മുടെ നായകനാണ് ബ്രൂവ്. പിടിച്ച് കാപ്പിപ്പൊടി ഇത്തിരി കൂടിയെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. അത് വളരെ നമുക്ക് സ്കിന്നിന് നിറം വെക്കാനൊക്കെ വളരെ നല്ലതാണ്. പിന്നെ ഇത് നന്നായിട്ട് നമുക്ക് യോജിപ്പിച്ചെടുക്കാം. നമുക്ക് കട്ടയില്ലാതെ നന്നായിട്ട് കുഴയ്ക്കണം. ഇതിന് ഈർ ഈർപ്പമായിട്ട് നിൽക്കുന്നില്ലെങ്കിൽ ഇത്തിരി കൂടി വെള്ളം ചേർക്കരുത്, നമ്മൾ തൈര് തന്നെ വേണം ചേർക്കാൻ. ഞാനിപ്പോൾ ഒരു സ്പൂൺ തൈരും കൂടി ചേർത്തിട്ടുണ്ട്. നന്നായി കട്ടയില്ലാതെ കുഴച്ചത് നല്ല ഗോൾഡൻ കളറായി, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് നല്ലൊരു ക്ലെൻസറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഈ തൈരും പിന്നെ അരിപ്പൊടിയും പഞ്ചസാരയും കൂടി. അത് ക്ലെൻസറായിട്ട് ഉപയോഗിക്കാം. പിന്നെ നമുക്ക് അത് സ്ക്രബ് ചെയ്യാനും നല്ലതാണ്. അതിന് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പം നമുക്കിടയ്ക്ക് നിങ്ങൾക്ക് സ്ക്രബ് ചെയ്യണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇത് മൂന്നും കൂടി എടുത്തൊന്ന്, അതായത് പഞ്ചസാരയും അരിപ്പൊടിയും തൈരും കൂടി ചേർത്ത് ഒന്ന് സ്ക്രബ് ചെയ്യാനൊക്കെ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്.
ഇപ്പോഴത്തെ ഈ ചൂടിനൊക്കെ നമ്മൾ വെയിലത്തൂന്ന് വന്നു കഴിയുമ്പോൾ ഇതൊന്ന് പുരട്ടാമെങ്കിൽ ആ കരിവാളിപ്പെല്ലാം മാറിക്കിട്ടും. ഇത് നന്നായിട്ട് കുഴച്ചെടുത്തു. ഇനിയിപ്പം നമുക്ക് പുരട്ടി കൊടുക്കാം. നല്ല മണമില്ലേ? നല്ല സ്മെല്ല് വരുന്നില്ലേ? നല്ല കാപ്പിപ്പൊടിയുടെയും തൈരിൻ്റെയും. നമുക്കിച്ചിരി തണുത്ത തൈരാണെന്നുണ്ടെങ്കിൽ നല്ല കൂളിംഗ് എഫക്റ്റാണ് നമ്മുടെ സ്കിന്നിന് കിട്ടുന്നത്. അപ്പം ഒന്ന് ഫ്രിഡ്ജിൽ നിന്നൊക്കെ വെച്ച് തൈര് എടുക്കുവാണെങ്കിൽ കുറച്ചുകൂടി ഒരു സുഖമാണ് നമുക്കിങ്ങനെ. ഇതൊരു ഉണങ്ങുന്നതിന് മുമ്പായിട്ട് ഒരു അഞ്ച് മിനിറ്റ് സമയം എന്നുള്ള കണക്ക് നോക്കി നന്നായിട്ട് ഉണങ്ങി പിടിക്കല്ലേ, അതിന് മുമ്പായിട്ട് നമുക്കൊന്ന് മസാജ് ചെയ്യണം. കഴുത്തിൻ്റെ പുറയിലും ഇതുപോലൊരു ടർക്കി നമ്മൾ ഇടുവാണെങ്കിൽ ഡ്രസ്സിലൊന്നും പറ്റാതെ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റും. കണ്ണടച്ചു. ഇപ്പോൾ ഒന്ന് നമ്മൾ പാർലറിലൊക്കെ പോയി ചെയ്യുവാണെങ്കിൽ എത്ര രൂപയാണല്ലേ. ഇത് നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ആ റിസൾട്ട് കിട്ടും. ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റ് കഴിയുമ്പം ഒന്ന് ഒന്ന് മസാജൊക്കെ ചെയ്ത് ഇപ്പം ഞാൻ മസാജ് ചെയ്ത് കൊടുക്കാം അഞ്ച് മിനിറ്റ് കഴിയുമ്പം. ഇപ്പോഴാ അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും അങ്ങ് ഡ്രൈ ആയിട്ടില്ല, ഈർപ്പമുണ്ട്. അങ്ങനെ ഡ്രൈ ആവുകയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ മുഖത്ത് കണ്ടമാനം ഡ്രൈ ആയിപ്പോയാൽ ചുളിവുകൾ വരും. അതുകൊണ്ട് ആ ഒരു ഈർപ്പം നിൽക്കുന്ന രീതിയിൽ വേണം നമ്മൾ തൊടാൻ. അപ്പം തൊടുമ്പം ഈർപ്പം ഇല്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഇച്ചിരി വെള്ളം തൊട്ട് ഒന്നുകൂടി ഒന്ന് ഈർപ്പമാക്കിയതിന് ശേഷം നമുക്കൊരു ചെറിയ മസാജിങ് കൊടുക്കാം. നമ്മുടെ കയ്യിൽ വെള്ളം ഒന്ന് തൊടണം. അതിന് ശേഷം നമ്മൾ ദേ റൗണ്ടിൽ റൗണ്ടായിട്ട് ഇങ്ങനെ മസാജിങ് കൊടുക്കണം. താഴെ നിന്ന് മുകളിലോട്ട് കവിളുകളും ഈ മൂക്കിൻ്റെ സൈഡിലുമൊക്കെ ഇതിങ്ങനെ ഉരച്ച് കൊടുക്കണം. അപ്പോൾ ബ്ലാക്ക് ഹെഡ്സും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് മാറിക്കോളും. അരിപ്പൊടിയുടെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ പറഞ്ഞാലും പറഞ്ഞാലും നമുക്കത് തീരത്തില്ല, അതിൻ്റെ കുറേ ഗുണങ്ങളുള്ള ഒരു ഇതാണ്. നിങ്ങളിപ്പോൾ വെയിലത്തു നിന്നൊക്കെ വരുവാണെങ്കിൽ നമുക്ക് തൈര് ഇരിപ്പുണ്ടെങ്കിൽ ഇച്ചിരി അരിപ്പൊടിയും തൈരും കൂടി ചേർത്ത് കുഴച്ച് മുഖത്തിട്ട് കഴിഞ്ഞാലുണ്ടല്ലോ ആ കരിവാളിപ്പങ്ങ് മാറും. ഇനി അഥവാ തൈരില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ പാലാണെങ്കിലും മതി. അത് വെച്ച് നമ്മളൊന്ന് ഇച്ചിരി നേരം ഒന്ന് ഇങ്ങനെ ഒന്ന് മസാജിങ് ഒക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മുഖത്തിന് നല്ല ബ്ലഡ് സർക്കുലേഷനും ഉണ്ടാവും, സ്കിൻ നല്ല ഗ്ലോ ആയിട്ട് കിട്ടുകയും ചെയ്യും. നമ്മുടെ കരിവാൾ ടാൻ അങ്ങനെയുള്ള കരിവാൾ എല്ലാം മാറി കിട്ടുകയും ചെയ്യും കേട്ടോ. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇതൊന്ന് ചെയ്യണം എല്ലാവരും.
നമ്മൾ പാർലറിൽ പോയി ഇത്രയേറെ സമയം നമുക്ക് നഷ്ടപ്പെടുത്തുമില്ല. നമുക്ക് വീട്ടിലാകുമ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആഴ്ചയിൽ ആഴ്ച ചെയ്താൽ അതിൻ്റെ റിസൾട്ട് ഭയങ്കരമായിരിക്കും. ദേ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. ചെയ്യുമ്പം നമ്മൾ കഴുത്തിലും കൂടി ചെയ്യണം. നമ്മളങ്ങനെ ഡ്രൈ ആവുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇത്തിരി ഈർപ്പം കൊടുക്കാം നമുക്ക്. ഇനിയിപ്പോൾ ഇതൊരു നനഞ്ഞ തുണി വെച്ച് തുടയ്ക്കാം. നമ്മൾ കവിളിൻ്റെ ഭാഗത്തുനിന്ന് താഴേന്ന് മേളിലോട്ട് വേണം തുടയ്ക്കാൻ. കോട്ടൺ തുണി വെച്ചോ അല്ലെങ്കിൽ ചെറിയ ടർക്കി അങ്ങനെയുള്ള സാധനങ്ങൾ വെച്ചൊക്കെ നമുക്ക് തുടയ്ക്കാം. റഫായിട്ടുള്ള തുണി വെച്ച് മുഖം ഇങ്ങനെ ശക്തിയായിട്ട് ഉരയ്ക്കുകയരുത്. നല്ല സോഫ്റ്റായിരിക്കും. ഇപ്പം തന്നെ സ്കിന്നിലൊക്കെ തൊട്ടിട്ട് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഒരു പ്രാവശ്യം ചെയ്തപ്പോൾ തന്നെ നമുക്ക് നല്ല വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള റിസൾട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളിത് ആഴ്ചതോറും ചെയ്യുവാണെങ്കിൽ നല്ലൊരു റിസൾട്ട് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എന്നെ ഈ പിന്നെ പായ്ക്കൊന്ന് ഉണ്ടാക്കി നിങ്ങൾ ചെയ്യണം, ആഴ്ചതോറും ചെയ്യണം. അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അത് ഇപ്പം ദേ കണ്ടല്ലോ അല്ലേ എല്ലാവരും. അപ്പം നമുക്കിനി അടുത്ത ബ്യൂട്ടി ടിപ്പുമായിട്ട് ഞാൻ വരാം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.